കവചം. കാമരൂപത്തിൽ വാഴും താരയാം ദേവി താനൻ പ്രാചിയിൽ കനിവോടും പാലനം ചെയ്യേണമേ. അഗ്നിമൂലയിൽ മുത ഷോഡശി രക്ഷിക്കേണം. തെക്കുഭാഗത്തു രക്ഷിക്കേണമേ ധൂമവതി. ഭൈരവി ദേവി കന്നിമൂലയിൽ പാലിക്കേണം. വാരുണി തന്നിൽ ഭുവനേശ്വരി രക്ഷിക്കേണം. വായുമൂലയിൽ ഛിന്നമസ്ത സംരക്ഷിക്കേണം. ബഗളാമുഖി സംരക്ഷിക്കേണമുദീചിയിൽ. സുന്ദരി രക്ഷിക്കേണം ഈശാനകോണം തന്നിൽ. ഊർധ്വഭാഗത്തിൽ സദാ മാതംഗി രക്ഷിക്കേണം. കാളികയായ സാക്ഷാൽ കാമാഖ്യ തന്നെ എല്ലാ കാലവും കനിഞ്ഞെന്നെ സർവദാ പാലിക്കേണം. ബ്രഹ്മരൂപിണി സർവവിദ്യാരൂപിണി മഹാവിദ്യയ കാമാഖ്യ താനല്ലാതിങ്ങില്ലാശ്രയം. പാലനം ചെയ്യണമെൻ ശീർഷത്തെ ദുർഗാദേവി. പാലമെപ്പോഴും പാലനം ചെയ്യണമെൻ ശീർഷത്തെ ദുർഗാദേവി. ഫാലമെപ്പോഴും ഭവഗേഹിനി രക്ഷിക്കേണം. ത്രിപുരാദേവി രക്ഷിക്കേണമേ ഭ്രൂയുഗം മേ. സദയം നാസികയെ ശർവാണി രക്ഷിക്കേണം. ചണ്ഡികാദേവി നേത്രദ്വയത്തെ പാലിക്കേണം. ശ്രീലീലാ സരസ്വതി കർണങ്ങൾ കാത്തിടേണം. സർവദാ സൗമ്യമുഖി മുഖത്തെ രക്ഷിക്കേണം. പാർവതിയെല്ലായ്പ്പോഴും ഗ്രീവയെ പാലിക്കേണം. പാലിച്ചിടേണം സദാ കാരുണ്യത്തോടുമെന്റെ ജിഹ്വയെ ദേവി ജിഹ്വ ലലനാഭയങ്കരി. വാഗ്ദേവി രക്ഷിക്കേണം. വചനം മാമകീനം വക്ഷസ് രക്ഷിക്കേണം എപ്പോഴും മഹേശ്വരി. രണ്ടു കൈകളും രക്ഷിക്കേണമേ മഹാഭുജ. കൈവിരലുകളെല്ലാം പാലിക്ക സുരേശ്വരി. ഭീമാസിയായ ദേവി പൃഷ്ഠത്തെ രക്ഷിക്കേണം. ദേവയാം ദിഗംബരി കടിയെ കാത്തിടേണം. ഉദരം മഹാവിദ്യയാകിയ മഹോദരി സതതം കനിവോടും പാലനം ചെയ്യണമേ. ജംഘകളൂരുക്കൾ എന്നിവയെ പ്രീതിയോടും ഉഗ്രതാരയാം മഹാദേവി സംരക്ഷിക്കേണം. ഗുദലിംഗങ്ങൾ മേഢം നാഭി എന്നിവയെല്ലാം സദയം രക്ഷിക്കേണം സുരസുന്ദരീ സദാ. ത്രിദശേശ്വരി എന്നും പാലനം ചെയ്യണമേ. രക്തമാംസാസ്ഥി മജ്ജാദികളായവയെല്ലാം നിത്യവും ശവാസനാദേവി സംരക്ഷിക്കേണം സത്വരം. മഹാഭയം നീക്കുന്ന മഹാദേവി ഭക്തവത്സല പൂർണ്ണ കാമാഖ്യ മഹാമായ പീഠവാസിനി ശിവാ ദാരുണതമങ്ങളാം പേടികളെല്ലാം കളഞ്ഞെപ്പോഴും രക്ഷിക്കേണം. ശർവാണി ഭസ്മശൈല സംസ്ഥിത ഭഗവതി ദിവ്യസിംഹാസനത്തിൽ വാഴുന്ന പരാൽപര. ഉൽപാദങ്ങളിലെല്ലാം എപ്പോഴും ശ്രീകാളിക. ഉൾപ്പൂവിൽ കൃപയോടും പാലനം ചെയ്യണമേ. ഊനം കൈവെടിഞ്ഞുള്ളിൽ കവചം കൊണ്ടു രക്ഷാഹീനമായി ഭവിക്കുന്നു പാർത്താൽ യാതൊരു ഭാഗം, ആ ഭാഗം മുഴുവനും പാലനം ചെയ്തിടേണം. സർവദാ സർവരക്ഷ ചെയ്യുന്ന സർവേശ്വരി.